നമസ്കാരം. ലീഡർക്കൊപ്പം എന്ന പരിപാടിയിൽ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ ഇരുപത്തി ഒൻപതാം ഡിവിഷനിലെ കൗൺസിലറെയാണ്. അദ്ദേഹത്തിന്റെ പേരും വിശദ വിവരങ്ങളും നമുക്കറിയാം. അതിന് മുന്നോടിയായിട്ട് ആ, പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും മനോഹരമായ പ്രൊജക്ട് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അതായത് രണ്ട് ആ, പ്രദേശങ്ങളെ ഒരുമിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ കാൽനട യാത്രക്ക് പോലും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഈ ഒരു ഏരിയ. അതിന്റെ ആ, വാഹനങ്ങൾക്ക് വാഹനങ്ങൾ സഞ്ചരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കിതിന്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതിന്റെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് ഊരാലുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററോളം വരും. അയനിക്കാട് കാഞ്ഞിരമുള്ള പറമ്പും അയനിക്കാട് കുറിങ്ങത്താരയും ഈ ഏഹ്, രണ്ട് പ്രദേശങ്ങളെയും കൂട്ടിമുട്ടിക്കുന്ന രീതിയിലാണ് ഈ ഒരു റോഡിന്റെ പ്രവൃത്തി ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇതിന്റെ സുനൈദ്, അദ്ദേഹമാണ് ഇരുപത്തി ഒൻപതാം വാർഡ് കൗൺസിലർ. അദ്ദേഹത്തോട് ഈ പ്രവർത്തനത്തെ കുറിച്ച് നമുക്ക് ചോദിക്കാൻ, അദ്ദേഹം ഇവിടെയുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം. അപ്പം വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് ഇന്നല്ലേ?
അതെ അതെ അതെ.
കാരണം രണ്ട് പ്രദേശങ്ങളെ കൂട്ടിമുട്ടിക്കുന്ന ഒരു
അതായത് അതെ അതെ, രണ്ട് രണ്ട് പ്രദേശങ്ങൾ, അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതിലേക്കൂടെ ഈ രണ്ട് പ്രദേശങ്ങൾ മുട്ടിയിട്ട് ഇതിലേക്കൂടെ ഒരു വാഹനം ഇതുവരെ ഓടിയിട്ടില്ല.
ഓടിയിട്ടില്ല.
അതിന്റെ ഒരു സമാപ്തി, അതായത് ഇന്ന് വർക്ക് ഊരാലുങ്കൽ തന്നെ അത് ഏറ്റെടുത്തതിൽ വലിയ സന്തോഷമുണ്ട്. അതിന്റെ ഫ- ആദ്യഘട്ടം എന്നുള്ളതിൽ ഫുട്പാത്ത് വർക്ക് നടക്കുകയാണ്. പിന്നീട് തൊട്ടടുത്ത വർക്കിൽ നമ്മുടെ ഈ പാലം, ഇവിടെ തൊട്ടടുത്തായിട്ട് ഈ പാലം നിർമ്മാണം നടക്കും.
പാലം.
ഈ വർഷം തന്നെ.
അത് പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയല്ലേ ഉണ്ടാവാ?
അതാ പാലം നിലനിർത്തിക്കൊണ്ട് വാഹനങ്ങൾ, അതായത് ഒരു കിലോമീറ്ററോളം ചുറ്റി വരുന്നത് കുറച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രണ്ട് പ്രദേശങ്ങൾ തമ്മിലുള്ള അകലം കുറച്ചുകൊണ്ട് ഈ രീതിയിലേക്ക് തൊട്ടടുത്ത് തന്നെ ഈ പ്രദേശത്ത് നിന്ന് തൊട്ടടുത്തുള്ള പ്രദേശത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സംവിധാനമാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് എത്ര രൂപയുടെ പ്രോജക്റ്റാണ്?
ഏക ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതിനായിട്ട് മുനിസിപ്പാലിറ്റി നമുക്ക് മാ- മാറ്റിവെച്ചത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഈ പ്രൊജക്ട് നടക്കുക. അതുകൊണ്ട് ഇത് ഇതിന് വേണ്ടി നിന്ന് തന്ന, അതായത് മുനിസിപ്പാലിറ്റി ഭരണ സംവിധാനത്തിനും എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നു.
ഇത് സ്ഥലങ്ങൾ വിട്ടുവരുന്നത് ജനങ്ങളെ ബുദ്ധിമുട്ട് അങ്ങനെ
ഒരാരും, അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ഥലത്തിന്റെ ബുദ്ധിമുട്ടോ അതോ അതോടൊപ്പം തന്നെ ഈ പിന്നെ ഈ വർക്കിനും വേണ്ടിയിട്ട് ഇവിടെ ഒരു പ്രത്യേക കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റികൾക്ക് എല്ലാവരും വളരെയേറെ സഹായം ചെയ്തുകൊണ്ട് കൂടുതലായി പിന്നെ മ- മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ അവർ തന്നെ പൈസ എടുത്തുകൊണ്ട് അവർ തന്നെ പിന്നെ സ്വന്തമായിട്ട് പൈസ പിരിച്ച് അവര് പിന്നെ മണ്ണടിച്ചുകൊണ്ട് ഇതിനെ ഉയർത്തിക്കാട്ടി മുനിസിപ്പാലിറ്റിയിലെ എ ഒക്കെ കാട്ടിക്കൊണ്ട് ഉള്ളൊരു വൻ പ്രൊജക്റ്റാണ് ഇത് വന്നത്. അതുകൊണ്ട് ഇത് യാഥാർത്ഥ്യമാക്കിയാൽ പിന്നെ പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും നല്ലൊരു പ്രൊജക്റ്റായിട്ട് ഇതിനെ മാറ്റാൻ കഴിയുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ.
ഞാൻ മറ്റൊരു കാര്യം താങ്കളെ കുറിച്ച്, ഇരുപത്തി ഒൻപതാം ഡിവിഷനില്, അതായത് കേരളത്തിലെ വാർഡ് സഭയിലെ മുഴുവൻ പേരെയും പങ്കെടുപ്പിക്കുകയും പ- പങ്കെടുത്ത എല്ലാവർക്കും സസ്യങ്ങളൊക്കെ നൽകി, അങ്ങനെ പ്രൊജക്ട്.
അതെ അതെ, നിലവിലിപ്പോ നമുക്കറിയാം, പിന്നെ വാർഡ് സഭകൾ ജനകീയമാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ വാർഡ് സഭകൾ നടത്തി. വാർഡ് സഭയിൽ വരുന്ന എല്ലാവർക്കും പിന്നെ സമ്മാനങ്ങളും അതോടൊപ്പം ഹൈബ്രിഡ് വിത്തുകളും പിന്നെ ബമ്പർ പ്രൈസുകളും നൽകിക്കൊണ്ട് ഇന്ന് പിന്നെ കേരളത്തിൽ തന്നെ മികച്ച ഗ്രാമസഭയാക്കി മാറ്റാൻ പിന്നെ കഴിഞ്ഞൊരു അഭിമാനം എന്നെ സംബന്ധിച്ച് ഉണ്ട്. അത് ഈ ജനപിടുത്ത പിന്നെ വാർഡിലുള്ള വോട്ടർമാരുടെയും അതോടൊപ്പം നമ്മോടൊപ്പം നിൽക്കുന്ന ആൾക്കാരുടെയും അതിയായ പിന്നെ സപ്പോർട്ട് കൊണ്ടാണ്. അതുകൊണ്ട് അതൊന്നും ഒരിക്കലും മറക്കില്ല. ഇത്തരം പിന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള വികസനമാണ്, അതൊക്കെ ജനപിടുള്ള വാർഡിലുള്ള ജനങ്ങളുടെ സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് അവരോ ഇനിയും എന്താ പറയുക, ആ രൂപത്തിലേക്കുള്ള സപ്പോർട്ട് വേണമെന്ന് മാത്രം.
അപ്പൊ എനിക്ക് അവസരം ചോദിച്ചു, ഇപ്പൊ താങ്കൾ ഇനിയിപ്പോ പടിയിറങ്ങാൻ പോവാണല്ലോ, ഇത്രയും കാലത്തെ സേവനത്തിന് ശേഷം എന്തെങ്കിലും ചെയ് ചെയ്തില്ല അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെന്നുള്ള ഒരു അത്തരത്തിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അവരുടെ അതെ അതെ. മറ്റുള്ള വാർഡുകളിൽ നിന്നും വ്യത്യസ്തമായി ഞങ്ങൾ പിന്നെ അതിനുവേണ്ടി നമ്മൾ സെമിനാർ വരെ ഇവിടെ സംഘടിപ്പിച്ചു, ചെയ്തതും ചെയ്യേണ്ടതും ഓരോ ഏരിയ കേന്ദ്രീകരിച്ച്. അപ്പൊ അതിൽ നിന്നും നമ്മൾ പിന്നെ ശേഖരിച്ചിട്ട് ഒരു മൂന്നാലഞ്ച് പ്രൊജക്റ്റുകൾ, അത് ഫണ്ടിന്റെ ലഭ്യത കുറവാണ്, ഒരു കൗൺസിലർക്ക് ഇത്രയേ കിട്ടും എന്നുള്ളത് നമുക്ക് അറിയാം, പിന്നെ ഒരു പരിമിതിയാണ്. കാരണം പിന്നെ എം എൽ എ ഫണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫണ്ടോ ഒന്നും ലഭിച്ചിട്ടില്ല. പിന്നെ നിലവിലുള്ള കിട്ടിയ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പിന്നെ രണ്ട് ചെയർമാൻമാർ വഹിച്ച ആ സമയത്ത് ലഭിച്ച തുക കൊണ്ട് പിന്നെ മുനിസിപ്പാലിറ്റിയിലെ ഏകദേശം മൂന്ന് പ്രദേശങ്ങളെ, അതായത് ഈ മുനിസിപ്പാലിറ്റിയിലെ എൻ്റെ ഇരുപത്തൊമ്പതാം ഡിവിഷനിൽ മൂന്ന് പ്രദേശമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഒന്ന് പിന്നെ കാഞ്ഞിരുള്ളോറമ്പ്, അതേപോലെ കുറുങ്ങിത്താര, മറ്റൊന്ന് പുത്തൻമരച്ചാല്. ഇവിടെയുള്ള ജനങ്ങളെ പിന്നെ പൂർണ്ണമായും എന്ന് പറയുന്നില്ല, ഒരു പരിധിവരെ പരാതിയില്ലാത്ത രൂപത്തിൽ തൃപ്തിപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
അപ്പൊ പ്രതിപക്ഷം, ഇപ്പൊ നിലവിലുള്ള പ്രതിപക്ഷം നിങ്ങളുടെ ഭരണത്തിൽ ഹാപ്പിയാണോ?
എനിക്ക് പിന്നെ ആ രൂപത്തിലേക്ക് ഞാൻ പറയുമ്പോൾ അത് രാഷ്ട്രീയത്തിന്റെ എന്തെങ്കിലും വേറൊരു ഇതായിട്ടാണ് കാണുക. എന്നാൽ പോലും പ്രതിപക്ഷത്തിന്റെയും എല്ലാവരുടെയും എല്ലാ വോട്ടർമാരുടെയും സപ്പോർട്ട് എനിക്ക് കിട്ടിയതായിട്ട് തന്നെ എനിക്ക് പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. കാരണം ഞാൻ പിന്നെ ഓരോ ഇവിടുത്തെ ഓരോ പ്രൊജക്റ്റും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതത് പ്രദേശത്തുള്ള നാട്ടുകാർ, അതിന് ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് ഒരിക്കലും പിന്നെ ഞാൻ ഇത് വഹിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടിയോട് ചോദിച്ചിട്ടോ ആ രൂപത്തിലേക്കല്ല, ഓരോ പ്രദേശത്ത് ഓരോ പ്രൊജക്ട് വരുമ്പോഴും ആ പ്രദേശത്തെ നാട്ടുകാർ എന്നുള്ള രൂപത്തിലേക്ക് അതിനെ പിന്നെ അവരോടൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഏത് രൂപത്തിലേക്കാണ് ഈ പ്രൊജക്ട് കൊണ്ടുവരേണ്ടത് എന്നുള്ളത് ആ രൂപം ചെയ്തത് കൊണ്ട് ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് വലിയ വലിയൊരു
തീർച്ചയായിട്ടും വളരെ സന്തോഷം. ഇത് നമുക്കൊരു മാതൃകയാണ്. കാരണം ഇത്തരത്തിൽ ഏത് രാഷ്ട്രീയക്കാരനായാലും ഇത്തരത്തിലായിരിക്കും ഇദ്ദേഹം ചെയ്തതുപോലെ ഒരു നാടിന്റെ പുരോഗതിക്ക് എല്ലാവരുടെയും ജാതി രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരുടെയും അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം ഇത്തരത്തിലൊരു പ്രൊജക്ട്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഇദ്ദേഹം തൃപ്തനാണ്. ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഒന്ന് രണ്ട് മൂന്ന് നാട്ടുകാരോട് ഞങ്ങൾക്ക് അഭിപ്രായം ചോദിക്കാലോ. അപ്പൊ നമുക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങാം. കമോൺ. അതേ, നമസ്കാരം.
എന്തല്ല, നമ്മളെ ഇരുപത്തി ഒൻപതാം വാർഡ് നിങ്ങളെ കൗൺസിലറെ കുറിച്ച് നമ്മുടെ എന്താണ് അഭിപ്രായം?
ഉഷാറാ ആള്, ഉഷാറാ.
സാറാ, രാഷ്ട്രീയ ഭേദമന്യേ എന്തെല്ലാം സേവനങ്ങൾ ഇവിടെ നാട്
എല്ലാം ഈ നാട്ടിൽ എന്ത് വേണോ എല്ലാം ചെയ്തിക്ക്.
ചെയ്തിട്ടുണ്ട്.
എന്നും നിക്കണം എന്നാ ഞാൻ പറയുന്നത്.
അപ്പൊ ഇദ്ദേഹത്തെ പോലുള്ള ആളുകളാണ് നമ്മുടെ നാടിന് ആവശ്യം.
അല്ല.
ഭയങ്കര സന്തോഷമാണ് തരാം.
ഓക്കെ.
അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അതാണ് നമുക്ക് വേണ്ടത്. കണ്ടോ, സാധാരണ ജനങ്ങളുടെ അഭിപ്രായം അദ്ദേഹം തന്നെ ഇനിയും വരണമെന്നാണ് ആ, ഇവരൊക്കെ പറയുന്നത്. നമുക്ക് മറ്റുള്ളവരിലേക്ക് നോക്കാം.
നല്ല അഭിപ്രായം.
പിന്നെ ഒരു നെഗറ്റീവ് ഒക്കെ പറയണ്ടാവൂല. ഒരു ഭരണം വെച്ചിട്ട് പോൻ അത് തന്നില്ല, ആ റോഡ് ഉണ്ടാക്കിയില്ല, ആടെ ഓന്റെ അടുത്ത് പോയിട്ട് ഓനെ ഫോൺ എടുക്കില്ല.
എന്ത് പറയാന്, അങ്ങൻ അങ്ങൻ അങ്ങനത്തെ ഒന്നും പറയാനില്ല. നമ്മളീ പറഞ്ഞ ഈ ഒരു പാർട്ടിയിൽ ഈ ഒരു റോഡ് പാസ്സാക്കി തന്നൊക്കെ അത് ഇവിടെ നടന്നുകൊണ്ടിരുന്നു, പണി നടക്കുന്നുണ്ട്.
പണി നടന്നു. നല്ലത് മാത്രം, നല്ലത് മാത്രം.
നല്ലത് മാത്രമേ ഉള്ളൂ. ഓനെ കൊണ്ട് എന്താ ഒരു കുറ്റം പറയാൻ ആർക്കും ഇല്ലാന്നാ പറയുന്നത് കേട്ടത്.
പേര് സുബൈദ.
സുവേദ, നമ്മുടെ കൗൺസിലർ നല്ല രീതിയിൽ പുരോഗതി ഒന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല അല്ലേ?
ഓ, എല്ലാം കൊണ്ടുവന്നിക്ക്. നല്ല കൗൺസിലറാ.
നല്ല കൗൺസിലറാണ്,
ആ, നല്ല കൗൺസിലറാ. എല്ലാ പറയുന്നതെല്ലാം ചെയ്തു തീർത്തുണ്ട്.
നിങ്ങളുടെ കൂടിയാണ്, ജനങ്ങളുടെ കൂടിയാണ്.
ആ, കൂടിയാണ്.
നമുക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ നമ്മുടെ കൗൺസിലറിനെ എന്തെങ്കിലും കുറിച്ച്?
ഇല്ല, നല്ല ഇല്ല, നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായമാണ്. എന്ത് പുരോഗതി എന്തെങ്കിലും തന്നില്ല എന്നോ എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ട് ചെയ്യാതിരിക്കുമോ?
ഓ, അങ്ങനത്തെ ഒന്നുമില്ല. ആക്കെല്ലാം ഇതിനും പുരോഗതിക്ക് കൗൺസിലർ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
നിന്നുണ്ട്. ഇനിയും അദ്ദേഹം തന്നെ വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഓ, അദ്ദേഹം തന്നെ.
മേരത്തിനകത്തിന് അഭിപ്രായം എന്താണ്?
അതന്നെ അഭിപ്രായമുള്ളൂ.
നല്ല അഭിപ്രായമുള്ളൂ, ഒരു മോശം ഒന്നും പറയില്ല, ഉപകാരിയാണ്.
ഓ, നല്ല അഭിപ്രായമുള്ളൂ. ഇല്ല ഇല്ല, നാല് വർഷമായി, അഞ്ചാമത്തെ വർഷമായത് ഇതുവരെ ഞങ്ങൾക്ക് ഒരു ഇതും
അഞ്ചാമത്തെ
നമുക്കൊരു അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും ഉണ്ടാക്കിയില്ല.
വന്നിട്ടില്ല. ഞങ്ങളെ എല്ലാത്തിനും ഞങ്ങളെ കൂടെ ഉണ്ടാകുന്ന ആളാ.
കൂടെയുണ്ട്. അപ്പം ജനകീയ നായകൻ എന്ന് വേണം നമുക്ക് പറയാം. നമസ്കാരം പാട്ടോ, എന്തല്ല വിശേഷങ്ങൾ?
ആ ശരി. ആ, സുഖം.
അപ്പൊ നമ്മളിങ്ങനെ ആ, വാർഡുകളിലൂടെ ഇങ്ങനെ കറങ്ങി ഇറങ്ങുകയാണ് ഓരോ വാർഡിലെ പ്രവർത്തനങ്ങൾ.
അതെ.
അപ്പൊ നമ്മുടെ കൗൺസിലർ എങ്ങനെയാ?
നമ്മളെ ആൻസർ കുഴപ്പമില്ല, നല്ല ഉഷാറാണ്.
ഉഷാറാണ്. അപ്പം പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് നിങ്ങൾ പോസിറ്റീവാണ് പറയുന്നത്. രാഷ്ട്രീയത്തെക്കാൾ ഉപരി നല്ല
രാഷ്ട്രീയ പാൻ നമ്മളെ മുനിസിപ്പാലിറ്റിയിൽ നമ്മളെന്ത് രാഷ്ട്രീയം പറയുന്നത്?
രാഷ്ട്രീയമല്ല, നമ്മുടെ വികസനങ്ങളാണ് നമുക്ക് വലുത്.
മുനിസിപ്പ അതെ അതെ, നമ്മളെ വികസനമാണ് നമുക്ക് പ്രധാനം.
അപ്പൊ ഈ ഒരു അഞ്ച് വർഷം ഇപ്പം കഴിയാറായി. അപ്പൊ ഈ ഒരു അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾ നിങ്ങൾ സംതൃപ്തനാണ്?
പ്രവർത്തനം കുഴപ്പമില്ല, എല്ലാം ഉഷാറാണ്.
നാടിന് ഉപകാരപ്രദമായ കാര്യങ്ങൾ
ഉപകാരമായ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
വളരെ സന്തോഷം. ഇത്തരത്തില് നമ്മുടെ നാട്ടിലെ ജനനായകർക്കൊപ്പം ഞങ്ങൾ ഇനി വീണ്ടും വരും. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ നാട്ടിലെ ജനനായകർ നിങ്ങളുടെ നാട്ടിലെ പ്രശ്നങ്ങളെ കുറിച്ചും ഞങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ nine three four nine zero one zero six one six.